അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ണിമോളുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വന്നൊരു കമൻറ്റ് ഞാൻ വായിക്കാം. പിഴച്ച് നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും. പിഴച്ചു നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും എന്ന് റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഒരു പെണ്ണുംപുള്ള ഇട്ട മെസ്സേജാണ്. അവരെ പെണ്ണുംപുള്ളയെ നല്ല വിളിക്കേണ്ട, അതിനപ്പുറമാണ് വിളിക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒത്തിരി പ്രായത്തിന് മൂത്തോണ്ട് ഞാൻ കുറച്ചെങ്കിലും റെസ്പെക്റ്റ് ചെയ്യുന്നു. നിൻ്റെ അത്ര തരം താഴ്ന്നവളല്ലാത്തതുകൊണ്ട് ഞാനത് വിളിക്കുന്നില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഇട്ട് ഈ കമൻറ്റിന് എനിക്ക് തിരിച്ച് മറുപടി തരാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നിൻ്റെ മക്കളോ നിൻ്റെ ഭർത്താവോ നിന്നെ അറിയാവുന്നവരോ ഈ ഒരു വീഡിയോ കാണണം, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. എടി റാണി പി സദാശിവൻ എന്ന് പറയുന്ന ആൻറ്റി, എൻ്റെ പുന്നാര ആൻറ്റി, ആരാണ് പിഴച്ചതെന്ന് നീ ഈ കമൻറ്റ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. നിൻ്റെ കൂടെ ഭർത്താവോ മക്കളോ ഇല്ലാത്തതിൻ്റെ അത് തന്നെയാണ് ഞാനിപ്പോൾ അന്തസ്സായിട്ട് എൻ്റെ കെട്ടിയവനൊപ്പത്തെ എൻ്റെ കൊച്ചും എൻ്റെ കെട്ടിയവൻ്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അസൂയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷേ ഒരു ഇത് നിൻ്റെ ലാസ്റ്റിലത്തെ വാണിങ്ങ, ഒരു വട്ടവും കൂടെ ഇമ്മാതിരി വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റ് എൻ്റെ കൊച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഞാനിടുന്ന വീഡിയോയ്ക്ക് പ്രതികരിച്ചാൽ പൊന്നുമോളെ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും. പിന്നെ നീ അകത്ത് പോയി കിടക്കും. നിനക്ക് ആ വക പറഞ്ഞുകൂടാത്തോണ്ടാ. നിന്നെ ഞാൻ സ്റ്റേഷനിൽ കയറ്റാൻ വേണ്ടി എന്ത് വേണോ ചെയ്യും. കാരണം ഇച്ചിരി പോകുന്ന കൊച്ചിനെയാണ് നീ ഇമ്മാതിരി ഭാഷ ഉപയോഗിച്ച് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അത് തെറ്റാന്ന് മാളു ദേവു, ലത ലത എന്ന് പറയുന്നവരെല്ലാവരും വന്ന് അതിന് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവള് മാളു ദേവു എന്ന് പറയുന്ന ആൾക്ക് ചീത്ത വിളിച്ചേക്കുന്നത്. എടി കുറച്ചെങ്കിലും നിനക്ക് ഉളുപ്പുണ്ടോടി? നിനക്ക് മക്കളില്ലാത്തോണ്ട് ഉള്ള കുശുമ്പും കുഞ്ഞായ്മയാണ് നീ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിന് കമൻറ്റ് ചെയ്ത് നന്നായിട്ട് മനസ്സിലായി.